ബുനിയദ്ദീനു അലൻ നളാഫ എന്നാണ് ആ ഹദീസ്. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ഇഹിയാ ഉലൂമുദ്ദീനിൽ വൃത്തിയെക്കുറിച്ച് പറയുന്ന പാഠത്തിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ബുനിയദ്ദീനു, ദീനിനെ ഉണ്ടാക്കപ്പെട്ടു, അലൻ നവാഫത്തി, വൃത്തിയുടെ മേൽ എന്നാണ് അതിനർത്ഥം. ദീനിൽ വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് വൃത്തി. വൃത്തി പല നിലക്കുണ്ട്. ശാരീരികമായ വൃത്തിയുണ്ട്, മാനസികമായ വൃത്തിയുണ്ട്, അകത്തെ വൃത്തിയുണ്ട്, പുറത്തെ വൃത്തിയുണ്ട്. അകം ശുദ്ധിയാക്കാതെ പുറം മിനുക്കണ്ട, തണ്ടാസിലേക്കൊരു വഴിയെ നീ ഒരുക്കണ്ട. തഴവസ്തതിൻ്റെ പാട്ടാണ്. അള്ളാഹു അദ്ദേഹത്തെയും നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. അകം ശുദ്ധിയാക്കാതെ പുറം മിനുക്കണ്ട. തണ്ടാസ് എന്ന് പറഞ്ഞാൽ കക്കൂസ്, കക്കൂസിലേക്കൊരു വഴിയെ നീ ഒരുക്കണ്ട. അതങ്ങനെയാണ്, അതിൻ്റെ ഉള്ള് എടുക്കാൻ പറ്റില്ല. പുറത്തിങ്ങനെ ടൈൽസോ കണ്ടാൽ ബാത്റൂമിന് ടൈൽസ് എടുക്കാൻ പോകുമ്പോൾ പറയും മുന്തിയത് വാങ്ങിക്കോളി പറയും. ബാക്കിയുള്ളിടത്ത് ഇനിയിപ്പോൾ ലേശം താന്നതായാലും കുഴപ്പമില്ല, ബാത്റൂമിന് മുന്തിയ ടൈൽസ് ഇടും നമ്മൾ. അല്ലെങ്കിൽ ഒരു ഒരു സ്മെല്ലുണ്ടാവും എന്നുള്ളതാണ് അതിന് കാരണം. മുന്തിയ തന്നെയാണ് രണ്ട്. അപ്പോൾ എന്ന മാതിരി ആക്കരുത് എന്നാണ്. പുറം ശുദ്ധിയായാൽ അകം ശുദ്ധിയാകും, അതൊരു യാഥാർത്ഥ്യമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ദുആ ചെയ്തിട്ടുണ്ട്, അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖീ കമാ ഹസ്സൻത ഖൽഖീ. അല്ലാഹുവേ, എൻ്റെ രൂപത്തെ നീ നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവത്തെയും നന്നാക്കേണമേ. രൂപം നന്നാക്കിയതുപോലെ സ്വഭാവത്തെയും നന്നാക്കണേ. രൂപം നന്നാകുക പറഞ്ഞാലേ, നല്ല തുണിങ്ങുപ്പായ എടുത്ത ആളാണെങ്കിൽ അവോ ആൾ കുഴപ്പമുണ്ടാവില്ല, അതൊരു ശരി തന്നെയാണ്. ഒരാളെ ഡ്രസ്സൊക്കെ നോക്കിയാൽ അയാളെ മനസ്സെങ്ങനെയെന്ന് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. നല്ല മാന്യമായി വസ്ത്രം ധരിച്ച ഒരാളാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ആളൊരു മാന്യനാണ്. മാന്യന്മാരെ മാന്യമുള്ള വസ്ത്രം ധരിക്കുള്ളൂ, അതന്നെ. അപ്പോൾ പുറം നോക്കിയാൽ അകം കുറേയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പം നളാഫത്തിന് വൃത്തിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് അകത്തിൻ്റെ വൃത്തി, രണ്ട് പുറത്തിൻ്റെ വൃത്തി. രണ്ടും പറയാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പുറം വൃത്തിയായിരിക്കണം, ആദ്യം അത് പറയാം. നല്ല തുണികുപ്പായം എടുക്കണം, തലയും മുടിയും നഖും ഒക്കെ നേരാക്കണം, വെട്ടണം, വൃത്തിയാക്കണം, ചെരുപ്പൊക്കെ തേച്ചേക്കണം, കാലൊക്കെ നല്ലോണം അരച്ചേക്കണം. അതൊക്കെ തന്നെ ഇപ്പോൾ പറയാനുള്ളത്. ഒരു മനുഷ്യൻ വൃത്തിയുള്ള ആളാണോ അല്ലേ എന്ന് തീരുമാനിക്കുക അവൻ്റെ ചെരുപ്പുമ്മക്ക് നോക്കിയിട്ടാണ്. ചെരുപ്പ് വൃത്തിയുണ്ടെങ്കിൽ ആൾ വൃത്തിയുണ്ടാവും എന്നാണ്. ഓരോ സ്ഥലത്തേക്കും ഓരോ വൃത്തിയാണ്, എല്ലായിടത്തും ഒരേ മാതിരിയല്ല. പള്ളിയും ഹോട്ടലും വൃത്തിയുണ്ടോ നോക്കുക ബാത്റൂം നോക്കിയിട്ടാണ്. എന്നാൽ വീട് വൃത്തിയുണ്ടോ എന്നുള്ളത് നോക്കണത് ബെഡ്റൂം എങ്ങനെയുണ്ട് നോക്കിയിട്ടാണ്. അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഓരോ വൃത്തിയാണ്, എല്ലായിടത്തും ഒരേ മാതിരിയല്ല. വീട് വൃത്തിയുണ്ടോ എന്ന് തീരുമാനിക്കൽ ബെഡ്റൂം നോക്കിയിട്ടാണ്. നമ്മളെങ്ങനെയാണ് ചെയ്യുക വെച്ചാൽ ഉള്ള വേസ്റ്റൊക്കെ ബെഡ്റൂം കൊണ്ടേക്കും. പോയി നോക്കിയാൽ ബെഡ്റൂമിൻ്റെ റാക്കിൻ്റെ മേലിലാണ് എല്ലാ വേസ്റ്റും ഉണ്ടാവുക. കട്ടിലിൻ്റെ ഒട്ടും കുറേ കൊണ്ടുപോയി തിരികിയിട്ടുണ്ടാവും, റാക്കിൻ്റെ ഒട്ടും കുറേ ഉണ്ടാവും. ബഹുമാനപ്പെട്ട സയ്യിദുന മൂസ അലൈഹി സ്വലാം ആടിനെ നോക്കാൻ വേണ്ടി പോയ കഥ ഉണ്ടല്ലോ. ഫിറാവുവിനെ ഭയപ്പെട്ടിട്ട് നാട്ടിൽ നിന്ന് ഓടിപ്പോയി. അങ്ങനെ ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ നാട്ടിലാണ് മൂസ നബി അലൈഹി ഇസ്ലാം എത്തിപ്പെട്ടത്. കഥ നിങ്ങൾക്ക് അറിയണോണ്ട് ഞാനത് പറയാതിരിക്കുകയാണ്. ഒരു ദിവസം ഇങ്ങനെ ഓടി കുറേ സ്ഥലത്ത് കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഇങ്ങനെ ദൂരെ നിന്നൊരു മരത്തമ്മ കയറി നിന്നിങ്ങനെ നോക്കിയപ്പോൾ കുറേ ആളുകൾ വന്നിട്ട് ആടുകൾക്ക് കിണറ്റിന്ന് വെള്ളം കൊടുക്കണത് കണ്ടു. ആളുകളുടെ പുരുഷന്മാർ ആടുകൾക്ക് വെള്ളം കൊടുക്കൽ കഴിഞ്ഞ് അവർ പോയതിന് ശേഷം രണ്ട് പെൺകുട്ടികൾ വന്ന് ആണുങ്ങൾ വെള്ളം കൊടുത്തപ്പോൾ പോയ വെള്ളം ഇങ്ങനെ കുഴികളിലൊക്കെ നിൽക്കണത് ഇങ്ങനെ എടുത്തുകാണ്ട് ഓല ആടിന് കൊടുക്കണത് കണ്ടു. അപ്പോൾ മൂപ്പര് മരത്തമ്മെന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ ചെന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ എല്ലാവരും പോയതിൻ്റെ ശേഷം പിന്നെ ഇങ്ങനെ ആടുകൾക്ക് വെള്ളം കൊടുക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് ഓലൊക്കെ ആണുങ്ങളാണ്, ഓലൊക്കെ നല്ല മുടുക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓല് കിണറിൻ്റെ മേലെ ഒരു പാറ കൊണ്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. ഓല് ഈ പാറ മാറ്റി വെച്ചിങ്ങാണ്ട് വെള്ളം മുക്കി കൊടുത്തു. ഞങ്ങൾക്കിപ്പോൾ അത് മാറ്റാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയ വെള്ളമൊക്കെ എടുത്തു കൊടുക്കുകയാണ്. പറഞ്ഞപ്പോൾ മൂപ്പര് അതിങ്ങനെ തോണ്ടി വെച്ച് കൊടുത്തു ആ പാറക്കല്ല്, എന്നാൽ കൊടുത്തോളിയാറും. അങ്ങനെ ആടുകൾക്ക് വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം വീട്ടിൽ ചെന്നു. ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളായിരുന്നു ഈ രണ്ട് പെൺകുട്ടികൾ. സയ്യിദ്ന ഷുഐബ് നബിയോട് പറഞ്ഞു, നല്ലൊരാളെ കണ്ടൊന്ന് കാട്ടിൽ നിന്ന് ഞങ്ങൾ ആടുകളെ നോക്കിയിട്ട് വരുമ്പോൾ ഒരാളെ കൂലിക്ക് വിളിക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ ഒരാളാണ്, നല്ല ആരോഗ്യമുള്ള മുടുക്കുള്ളൊരു മനുഷ്യൻ എന്ന് പറഞ്ഞു. ഷുഐബ് നബി പറഞ്ഞു, എന്നാൽ നിങ്ങൾ പോയിട്ട് അയാളോടൊന്ന് വരാൻ പറയും.
ഞാൻ വിളിക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ ചെന്നു. ചെന്നിട്ടിങ്ങനെ പറഞ്ഞു, നിങ്ങളെ വാപ്പ വിളിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ആരാ വാപ്പ എന്ന് ചോദിച്ചു. ഞങ്ങളെ വാപ്പ ഷുഐബ് നബിയാണ് പറഞ്ഞു. ആ അത് തിരക്കടില്ലല്ലോ പറഞ്ഞു. മൂപ്പരും തന്നെ എവിടേക്കെങ്കിലും ഒന്ന് പോകാൻ കിട്ടണം, അല്ലെങ്കിൽ മരത്തുമ്പോ നേരം വെളുക്കോളം ഇരിക്കാൻ പറ്റൂലല്ലോ. അതിനിങ്ങനെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോയെന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് വിളിച്ചത്, എന്നായിക്കോട്ടെ പോവുക പറഞ്ഞു. അങ്ങനെ ഓലൊപ്പം പോന്നു. ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വീട്ടിലെത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഞാനിങ്ങനെ ഫിറോവിനെ പേടിച്ചിട്ട് പോകുന്നതാണ്. ആ അതിന് മൂപ്പര് പറഞ്ഞു, ആ കുഴപ്പമില്ല, ഇവിടേക്ക് ഏതായാലും ഫിറോവിൻ്റെ ശല്യമൊന്നും വരില്ല, ഞങ്ങളിവിടെ സുഖമായിട്ട് താമസിച്ചോളി. എൻ്റെ പെൺകുട്ടികളുണ്ട് രണ്ടാൾക്കാർ, അവരിൽ നിന്ന് മൂത്ത ആളെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തരാറുണ്ട്, അവളൊന്ന് കണ്ടോളി പറഞ്ഞു. അങ്ങനെ പെണ്ണ് കണ്ടു നോക്കുമ്പോൾ മൂസാ നബിക്ക് ചെറിയോളെയാണ് ഇഷ്ടപ്പെട്ടത്, രണ്ടാമത്തോളെ. അപ്പോൾ പറഞ്ഞു എനിക്ക് രണ്ടാമത്തോളെയാണ് ഇഷ്ടപ്പെട്ടത് പറഞ്ഞു. അതിൽ മൂപ്പര് പറഞ്ഞു, ഞാൻ ഇപ്പം എങ്ങനെയാ ഇപ്പം മൂത്തോളെ കെട്ടിച്ചാൽ രണ്ടാമത്തോളെ കെട്ടിച്ചു തരാം, നിങ്ങൾ രണ്ടും കെട്ടിക്കോളി പറഞ്ഞു. മൂസാ നബിയുടെ ശരീരത്തിൽ അങ്ങനെ പറ്റിയെന്നുണ്ടോ? ഞാൻ കരുതിങ്ങാണ്ട് ഏട്ടത്തിനെയും അനുജത്തിനെയും പെണ്ണ് കെട്ടാൻ വേണ്ടി പോകണ്ടാരും. അത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ശരീരത്തിലായി ജായിസായിരുന്നു. അങ്ങനെ ഏതായാലും ഏട്ടത്തിനെയും അനിയത്തിനെയും ഒരുമിച്ച് കല്യാണം കഴിച്ചു. മഹർ കൊടുക്കാൻ ഒന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നിങ്ങനെ ചർച്ച ചെയ്തപ്പോഴാണ് ഞങ്ങൾ കുറച്ചാൽ ആടിനെ നോക്കിയാൽ മതി എന്നുള്ള, എന്നാ പെൺകുട്ടികൾ ആ സമയത്ത് ആടിനെ നോക്കാൻ പോകണ്ടല്ലോ, അപ്പം എന്നാൽ അത് മഹറായിട്ട് അതിൻ്റെ കൂലി മഹറാക്കാം, വേറെ ഒന്നും തരുമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ ഇത്രയും കാലങ്ങൾ ആടിനെ നോക്കുമ്പോൾ ആ കാലത്തുണ്ടായ എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളെയും നിങ്ങൾക്ക് തരാം, അത് നിങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോയിക്കോളൂ കൊണ്ട് പറഞ്ഞു. ആ എന്നായിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ആടിനെ നോക്കാൻ പോവാണ്. അങ്ങനെ ആടിനെ നോക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങി ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ആടിനെ നോക്കാൻ പോകുമ്പോൾ ഒരു വടിയൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ ഷുഐബ് നബി പറഞ്ഞു, എന്നാലേ നമ്മളെ അകത്ത് ബെഡ്റൂമിൻ്റെ മൂലയിൽ ഒരു അഞ്ചാറ് വടി ഇരിക്കുന്നുണ്ട്, അതിന് പോയിട്ടൊരു വടി എടുത്തോളി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു. അതിൽ മൂസാ നബി അലൈഹി ഇസ്ലാം അങ്ങനെ പോയിങ്ങാണ്ട് മൂലൊക്കെ കുറേ വടി ഉണ്ടായിരുന്നു, ആയിരുന്നു ഒരു വടി എടുത്തുകൊണ്ട് കൊടുന്നിട്ട് വാപ്പ അത് ഞാൻ കൊണ്ടോട്ടെ ചോദിച്ചു. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് ഷുഐബ് നബി പറഞ്ഞു, മോനെ അത് കൊണ്ടോണ്ട, വേറൊരു വടി എടുത്തു പറഞ്ഞു. അപ്പം പിന്നെ അതവിടെ കൊണ്ടുവച്ചിട്ട് മൂപ്പര് വേറൊരു വടി എടുത്തുങ്ങാണ്ട് ഇങ്ങനെ കൊടുന്നിട്ട് വാപ്പാട് ചോദിച്ചു, എന്നാ വാപ്പ ഞാൻ ഈ വടി കൊണ്ടോട്ടെ ചോദിച്ചു. നോക്കുമ്പോൾ അത് നേരത്തെ കൊടുന്ന ആ വടി തന്നെയാണ്. അതിൽ പറഞ്ഞു, നിങ്ങൾ ആ വടി കൊണ്ടോണ്ട, വേറൊരു വടി എടുത്തോളി പറഞ്ഞു. അതിലിങ്ങനെ സത്യമായിട്ടും അതിങ്ങനെ കൊണ്ടുവച്ച് വേറൊരു വടി എടുത്ത് കൊടുന്നിട്ട് വാപ്പാട് ചോദിച്ചു, എന്നാ വാപ്പ ഈ വടി കൊണ്ടോട്ടെ ചോദിച്ചു. നോക്കുമ്പോൾ അത് നേരത്തെ കൊടുന്ന വടി തന്നെയാണ്, എന്നാൽ ഞങ്ങൾ വടി എടുത്തോളി പറഞ്ഞു. അങ്ങനെയാണ് ആ വടി കിട്ടിയത്. ഏത് വടി? മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ വടി. മുൻകാല അമ്പിയാക്കളിൽ നിന്ന് അനന്തരമായി ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന് വന്നൊരു വടിയായിരുന്നു അത്. അങ്ങനെ ആ വടിയെടുത്തു. ആ വടിയെടുത്തിട്ട് ഇങ്ങനെ ആടുകളായിട്ട് ഇങ്ങനെ പോവുകയാണ്. എന്നിങ്ങനെ ആടുകളായിട്ട് രാവിലെ ഇങ്ങനെ പോകും. അപ്പോൾ വഴിയിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടു.
വിവരങ്ങളൊക്കെ ചോദിച്ചു. എന്താ ഇപ്പം മട്ടം, സുഖം തന്നെയല്ലേ, എവിടെ ഇപ്പോൾ പാർക്കണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ ഷുഹൈബ് നബിയുടെ പെരയിലാണ് എന്നുള്ള വിവരമൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്താ ഇപ്പോൾ ഏർപ്പാട് ചോദിച്ചപ്പോൾ ആടിനെ നോക്കലാണ് പറഞ്ഞു. ആടിനെ നോക്കിയാൽ എന്താ കിട്ടുക ചോദിച്ചു. ആടിനെ നോക്കിയാൽ ഇവിടുന്നാണ്ട് ഉണ്ടാകണ എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളെയും തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞു. ആ എന്നാൽ ഞാൻ ഒരു പണി പറഞ്ഞുതരാം, ഞാനൊരു തോട്ടം ഒരു സ്ഥലം കാണിച്ചു തരാം, അവിടുന്ന് ഇല ചാടിച്ചു കൊടുത്താൽ മതി ആടുകൾക്ക്, എന്നാൽ ഇനി ഇവിടുന്നാണ്ടുള്ളതൊക്കെ പുള്ളിയുള്ള ആടും കുട്ടികളായിക്കോളും എന്ന് പറഞ്ഞു. ആ അങ്ങനെ ആയിക്കോട്ടെ. അന്ന് രാവിലെ പോകുമ്പോൾ ആ തോട്ടത്തേക്ക് ആടുകളെ കൊണ്ടുപോകും, അവിടെ നിന്ന് ഇങ്ങനെ ഇലകൾ ചാടിച്ചു കൊടുക്കും. അങ്ങനെ ആടുകളത് തിന്നും. അങ്ങനെ പള്ളറിയും. പിന്നെയും കുറച്ചൊക്കെ ഇങ്ങനെ പോയി ഒന്ന് കറങ്ങിയിട്ട് ഇങ്ങനെ വൈകുന്നേരം അങ്ങനെ മടങ്ങി വരും. അപ്പോഴും കുറച്ച് ഇല ചാടിച്ചു കൊടുക്കും. അങ്ങനെ പിന്നെ അവിടുന്നാണ്ട് ഉണ്ടായ കുട്ടികളൊക്കെ പുള്ളിയുള്ള ആടും കുട്ടികളായി. ഒരു ദിവസം അമ്മോശാക്ക പറഞ്ഞു ഷുഹൈബ് നബി അലൈഹി ഇസ്ലാം, മോനെ വാപ്പാൻ്റെ കുട്ടിക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുള്ളില്ലാത്ത ആടും കുട്ടികളെ ഇക്കാരട്ടോ പറഞ്ഞു. ആ ആയിക്കോട്ടെ പറഞ്ഞു. എന്താ എന്നാ അങ്ങനെ ആക്കാറുണ്ട്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആടിനെ നോക്കാൻ വേണ്ടി പോകുമ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ വീണ്ടും കണ്ടു. എന്തൊക്കെ വിവരങ്ങളൊക്കെ ചോദിച്ചു, സുഖം തന്നെയല്ലേ, റാഹത്തല്ലേ എന്നൊക്കെ ചോദിച്ച്, ആടുകളൊക്കെ ഇപ്പോൾ കോനുണ്ടോ ചോദിച്ചു. ആ ഒരുപാടുണ്ട് പറഞ്ഞു. തീരുമാനം എന്തെങ്കിലും മാറിയിട്ടുണ്ടോ ചോദിച്ചു. ആ തീരുമാനത്തിൽ ചെറിയൊരു മാറ്റമുണ്ട് പറഞ്ഞു. എന്താ മാറ്റം എന്ന് ചോദിച്ചു. ഇവിടെ നാട്ടിലുള്ള പുള്ളില്ലാത്ത ആടും കുട്ടികളെ ഇക്കാരം നിങ്ങൾക്ക് എന്ന് വാപ്പ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. എന്നാൽ ഞാൻ വേറെ തോട്ടം കാണിച്ചു തരാറുണ്ട്. അങ്ങനെ വേറൊരു തോട്ടം കാണിച്ചു. അങ്ങനെ കഥ നീണ്ടു പോവുകയാണ്. നമ്മളെ പോയിന്റ് കഴിഞ്ഞു. നമ്മളെ പോയിന്റ് അവിടെയാണുള്ളത്. എവിടെ? പുള്ളിയുള്ള ആടും കുട്ടികളും പുള്ളിയില്ലാത്ത ആടും കുട്ടികളും അവിടെയാണുള്ളത്. കഥ പിന്നെന്താ വെച്ചാൽ ഷുഹൈബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലം പൂർത്തിയായി. മഹാനവറുകൾ നാട്ടിലേക്ക് പോണ സമയത്ത് വഴിയിൽ വെച്ച് തൂരിസീനാ പർവ്വതത്തിലേക്ക് തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അവിടുന്ന് നുബുവത്ത് കിട്ടുകയാണ്. പിന്നെ ഫിറൗൻ്റെ അടുത്തേക്ക് ദീൻ പറയാൻ വേണ്ടി പോവുകയാണ്. കഥ അങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പം ഈ പുള്ളി ഉള്ള ആടും കുട്ടികളും പുള്ളില്ലാത്ത ആടും കുട്ടികളും എങ്ങനെയാണ് ഉണ്ടായത് എന്നാണ്. ഇത് നമ്മളെ തഫ്സീറുകളിലൊക്കെ ഉണ്ട്, സ്വാവിയിലുണ്ട്. ഇതേ കഥ ബൈബിളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു വ്യത്യാസത്തോടു കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പുള്ളിയുള്ള ആടും കുട്ടികളായത് എങ്ങനെയാ വെച്ചാൽ, കാ ജിബ്രീൽ അലൈഹി ഇസ്ലാം കാണിച്ചു കൊടുത്ത തോട്ടം പുള്ളിയുള്ള മരങ്ങളും ഇലകളുമുള്ള ഒരു തോട്ടായിരുന്നു. അപ്പം അതിന്ന് ഇല ചാടിച്ചു കൊടുത്താൽ അത് തിന്നിട്ട് പള്ള നിറയും. വയറ് നിറഞ്ഞാൽ ആടുകൾ ഇണ ചേരും. ഇണ ചേരുമ്പോൾ ഈ പുള്ളിയുള്ള ഇലകളിലേക്കും തണ്ടുകളിലേക്കും കമ്പുകളിലേക്കും മരങ്ങളിലേക്കും ഒക്കെ നോക്കുന്നു എന്നതാണ് കുട്ടികൾ പുള്ളിയുള്ളതാകുന്നതിൻ്റെ ഒരു കാരണം. രണ്ടാമത് കാണിച്ചു കൊടുത്തത് പുള്ളില്ലാത്ത മരവും ഇലയുള്ള തോട്ടായിരുന്നു. അതുകൊണ്ട് അവിടെ അങ്ങനെയായി. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഉള്ള വേസ്റ്റൊക്കെ കൂടി ബെഡ്റൂം കൊണ്ടുവച്ചാൽ കുട്ടികളൊക്കെ വേസ്റ്റാവും.
ഇത് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മൾ ഒരു വീട്ടിലേറ്റവും കൂടുതൽ പരിശുദ്ധിയോടെ കൂടെ കാക്കേണ്ട റൂം ബെഡ്റൂമാണ്. നല്ല വിരിപ്പ്, നല്ല പൈൻറ്റ്, നല്ല അടച്ചുറപ്പ്, നല്ല സ്മെല്ല്, നല്ല വാസന തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബെഡ്റൂമിനുണ്ടായിരിക്കണം. ബാത്ത എന്ന് പറഞ്ഞാൽ തന്നെ രാത്രി താമസിച്ചു എന്നാണ്. ബൈത്ത് എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങാനുള്ള സ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം. ഉറങ്ങണത് വേസ്റ്റിൻ്റെ ഇടയിലായാൽ പിന്നെ വീടിന് എന്തർത്ഥമുള്ളത്? ബൈത്ത് എന്നാണ് അറബിയിൽ വീടിന് പറയാം. ബൈത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം രാത്രി ഉറങ്ങണ സ്ഥലം എന്നാണ്. അപ്പോൾ ഉറങ്ങണ സ്ഥലം ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ നമ്മളൊക്കെ നാട്ടിലെ പെരകൾ നോക്കിയാൽ, ഇപ്പം എൻ്റെ പെരയാണെങ്കിലും നിങ്ങളെ പെരയാണെങ്കിലും നമ്മളെ നാട്ടിലെ പെരയൊക്കെ ആണെങ്കിൽ പുറത്ത് നല്ല ചൊറുക്കുണ്ടാവും. എന്നാൽ അറബികളൊക്കെ പെര നോക്കിയാൽ പുറത്തു വല്ല ഗവൺമെൻറ് ഓഫീസ് പോയിട്ടൊരു മഞ്ഞ പെയിൻ്റ് അടിച്ചൊരു കൂടാരം ഉണ്ടാവും. ഉള്ളിൽ ചെന്നാൽ നല്ല സൗകര്യക്കാരങ്ങനെ. നമ്മളതിൻ്റെ ഉള്ളിൽ സൗകര്യം വളരെ കുറവും, പുറത്തിങ്ങനെ ആൾക്കാർ കാണുന്നിടത്ത് ഇങ്ങനെ ടൈൽസൊക്കെ ഒട്ടിച്ചിട്ട് മാർബിളൊക്കെ ഇങ്ങനെ ഇട്ടൊക്കെ ചുമരുമ്പോൾ അങ്ങനെ കേൾക്കാറാണ്. ഉള്ളിൽ ശരിക്കും വേണ്ടത് എന്താണ്? ബെഡ്റൂമാണ് ഏറ്റവും കൂടുതൽ വൃത്തിയിൽ സൂക്ഷിക്കേണ്ടത്. നല്ല ടൈൽസ് ബെഡ്റൂമിലുണ്ടാകണം, നല്ല വിരിപ്പ് ബെഡ്റൂമിലുണ്ടാകണം, നല്ല കട്ടിൽ ബെഡ്റൂമിലിടണം. അപ്പോൾ വീടിൻ്റെ വൃത്തിയെ നോക്കുന്നത് ബെഡ്റൂമിൻ്റെ വൃത്തി നോക്കിയിട്ടാണ്. ഹോട്ടലിൻ്റെ വൃത്തി നോക്കാൻ ബാത്റൂം എത്രണ്ട് വൃത്തിയുണ്ട് നോക്കിയിട്ടാണ്. പള്ളിൻ്റെതും അങ്ങനെ തന്നെയാണ്. വഖഫ് ബോർഡിൽ നിന്ന് പള്ളി പരിശോധിക്കാൻ ആൾ വന്നാൽ ആദ്യം ബാത്റൂമൊക്കെ പോവുക. അവിടെ പൈൻറ്റിൻ്റെ കേടുവന്ന ഡപ്പ വെച്ച് കഴിച്ചാൽ സംഗതി മനസ്സിലാവും, നോട്ടക്കാർ വളരെ മോശമാണ്. വെള്ളിയാഴ്ച ബക്കറ്റ് കാട്ടിയാൽ കിട്ടുമല്ലോ. ഇപ്പോൾ പള്ളിക്കത്തെ പിന്നെ ബാത്റൂമിലൊരു കോപ്പ വാങ്ങിയൊക്കെയുള്ള പൈസയൊക്കെ അതും കൂടിയും കാട്ടാനുള്ള മടിയുള്ള ആൾക്കാരാണ് ഭരണകർത്താക്കൾ എന്ന് വേഗത്തിൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ പള്ളിൻ്റെതും അങ്ങനെ തന്നെയാണ്, ബാത്റൂം നോക്കിയിട്ടാണ് തീരുമാനിക്കുക. നല്ലതുമായി പെരുമാറിയാൽ നല്ല സ്വഭാവം ഉണ്ടാവും. മോശമായൊരു വസ്തുവുമായി നമ്മൾ പെരുമാറാൻ പാടില്ല എന്നാ. മനുഷ്യൻ പെരുമാറുന്നതിൻ്റെ ഗുണം അവനുണ്ടാവുന്നതാണ്. ഓട്ടോറിക്ഷയിൽ വരുന്ന ആളും ഇന്നോവയിൽ വരുന്ന ആളും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അതാണ് നമ്മൾ കല്യാണ നിശ്ചയത്തിനൊക്കെ പോകുമ്പോൾ റാഡോ വാച്ച് കെട്ടിയ ആൾക്കാർ തന്നെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുപോകുമല്ലോ. മനുഷ്യൻ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഒരു നിലവാരം അവനുണ്ടായിരിക്കുമെന്നാണ്. അതുകൊണ്ട് നിലവാരം കുറഞ്ഞൊരു സാധനം ഉപയോഗിക്കാൻ പാടില്ല. യാത്ര പോവുകയാണെങ്കിൽ ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവാത്തൊരു സംഗതിയാണ്, വലിയ നല്ല സൗകര്യമുള്ള ഹോട്ടലിനൊക്കെ തട്ടുകട എന്ന് പേരിട്ടിക്ക ചില ആൾക്കാർ. ഒരു സാധനത്തിൻ്റെ പേര് നോക്കിയാൽ ആ അതൊരു തട്ടുകൂട്ട് പരിപാടിയാണെന്ന് കിട്ടുമല്ലോ. വലിയ ഹോട്ടലിന് തട്ടുകടന്ന് എന്തിനാ പേരിടേണ്ട ആവശ്യം? അതിൻ്റെ യാതൊരു ആവശ്യമില്ല. അതിന് നല്ലൊരു ചൊറുക്കുള്ള ഇതിലെന്തൊക്കെ സൗകര്യം ഉണ്ടാകുക എന്ന് മനസ്സിലാകുന്ന തരത്തിലുള്ള നല്ലൊരു പേരിട്ട അത്ര നന്നു. അത് നമ്മളാകാത്ത പേരുണ്ടായിട്ട് ഇടും. തട്ടുകട എന്ന് പറഞ്ഞാൽ ശരിക്കും റോഡ് സൈഡിലുണ്ടാകേണ്ട ചെറിയ ചായ്പിനിടേണ്ട പേരാണ്. അത് എല്ലാ സൗകര്യമുള്ള ഹോട്ടലിനിടേണ്ട. അവ എന്താ പറഞ്ഞു വെച്ചാൽ രാത്രിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ വേറെ ഹോട്ടലില്ലാത്തതുകൊണ്ട് തട്ടുകടയിൽ നിന്ന് വല്ല ചായയും കടിയും കുടിച്ചാണെങ്കിൽ തരക്കേടൊന്നുമില്ല. അല്ലെങ്കിൽ നല്ല ഹോട്ടലിൽ കയറിയിട്ട് തന്നെ കുടിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ എന്തുമായെല്ലാം പെരുമാറുന്നുവോ എന്തൊക്കെല്ലാം സഹകരിക്കുന്നുവോ അതിൻ്റെ സ്വഭാവങ്ങളാണ് നമുക്കുണ്ടാകുക. കരിങ്കല്ലിൻ്റെ തറയിട്ട വീട്ടിൽ താമസിക്കുന്നവൻ്റെ സ്വഭാവവും വെട്ടുകല്ല് കൊണ്ട് തറയുണ്ടാക്കിയ വീട്ടിൽ താമസിക്കുന്നവൻ്റെ സ്വഭാവവും വ്യത്യാസമുണ്ടാവും. മനുഷ്യൻ അവന് പെരുമാറുന്ന വസ്തുക്കളുടെ സ്വഭാവം ഉണ്ടായിരിക്കും. അപ്പോൾ വൃത്തി, ശരീരം വൃത്തിയായി സൂക്ഷിക്കണം, വസ്ത്രം വൃത്തിയായി സൂക്ഷിക്കണം, പെരുമാറുന്ന എല്ലാ വസ്തുക്കളും വൃത്തിയായി സൂക്ഷിക്കണം. നദാഫത്ത് ദീനിനെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് നദാഫത്തിൻ്റെ മേലിലാണ്. ബുനിയദ്ദീനു അലൻ നദാഫ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദീനിനെ ഉണ്ടാക്കപ്പെട്ടത് വൃത്തിയുടെ മേലിലാണെന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. നാല് പ്രധാനപ്പെട്ട വൃത്തികളാണുള്ളത്. നാല് വൃത്തിയാണ്. ഒന്ന്, മ്ലേച്ഛമായ വസ്തുക്കളിൽ നിന്ന് ശരീരം വൃത്തിയായിരിക്കുക എന്നതാണ് ഒന്നാമത്തേത്. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട് ശരീരം വൃത്തിയാകുക എന്നുള്ളതിന്. ഒന്ന്, നജസിൽ നിന്ന് വൃത്തിയാവുക. രണ്ട്, മോശം വസ്തുക്കളിൽ നിന്ന് വൃത്തിയാവുക. നജസിൽ നിന്ന് വൃത്തിയാകുന്നതിന് തൊഹാറത്ത് എന്നാണ് പറയുക. മോശമായ സാധനങ്ങളിൽ നിന്ന് വൃത്തിയാകുന്നതിന് നളാഫത്ത് എന്നാണ് പറയുക. തൊഹാറത്തും നളാഫത്തും വ്യത്യാസമുണ്ട്. തൊഹാറത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധി, നളാഫത്ത് എന്ന് പറഞ്ഞാൽ വൃത്തി. ശുദ്ധി ആയതുകൊണ്ട് വൃത്തിയായിക്കോളണമെന്നില്ല, വൃത്തിയായതുകൊണ്ട് ശുദ്ധി ആയിക്കോളണമെന്നില്ല. കയ്യമ്മ കത്തിയട്ടിയിട്ട് ചോരായി, അപ്പോൾ അവിടെ ഇങ്ങനെ കട്ടൻ ചായ എടുക്കുന്നുണ്ട്. കട്ടൻ ചായ കൊണ്ട് കഴുകിയാൽ വൃത്തിയാവും, ശുദ്ധിയാവില്ല. വൃത്തിയായതുകൊണ്ട് ശുദ്ധിയായിക്കോളണമെന്നില്ല. മൂത്രമൊഴിച്ചു, മൂത്രമൊഴിച്ചപ്പോൾ തേങ്ങൻ്റെ വെള്ളം ഉണ്ട് അവിടെ ഇരിക്കണം, അപ്പം എന്നാൽ അതുകൊണ്ടുണ്ട് ഒഴിച്ചു, എന്നാൽ വൃത്തിയാവും, പക്ഷേ ശുദ്ധിയാവില്ല. ശുദ്ധിയായതുകൊണ്ട് വൃത്തിയായിക്കോളണമെന്നില്ല, ശുദ്ധിയായതുകൊണ്ട് വൃത്തിയാവില്ല. അപ്പം നമ്മൾ തുണിയിൽ ചോരായി, ചോര നമ്മൾ നല്ല വെള്ളം കൊണ്ട് കഴുകി നല്ല സോപ്പൊക്കെ ഇട്ട് വരുത്തി കഴുകി നോക്കുമ്പോൾ ഒരു ചുവന്ന കളറുണ്ട് കാണാൻ. നിറം മാത്രം ബാക്കിയായതുകൊണ്ട് നജശുദ്ധിയാവാതിരിക്കൂല, കളറ് ബാക്കിയായിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. സാധനം ശുദ്ധിയാവും, പക്ഷെ വൃത്തിയാവില്ല. വൃത്തിയാണെങ്കിൽ എന്താണ്? വൃത്തിയാണെങ്കിൽ കറ കളയണ സാധനം ഇട്ടും കണ്ട് ആ കറയും കൂടിയും കളയണം, അപ്പോഴേ വൃത്തിയാവുള്ളൂ തന്നെ. അപ്പോൾ ശുദ്ധി വേറെയാണ്, വൃത്തി വേറെയാണ്. ശരീരം ശുദ്ധിയുമായിരിക്കണം, ശരീരം വൃത്തിയുമായിരിക്കണം.
രണ്ടും വേണം. സിഹത്തിന് സ്വഹി ആവാൻ ശുദ്ധിയായാൽ മതി. നിസ്കാരം സ്വഹിയാവാൻ ശരീരം ശുദ്ധിയായാൽ മതി, വൃത്തിയാവണമെന്നില്ല. എന്നാൽ വൃത്തിയാവൽ വേറെ തന്നെയാണ്. അത്തഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി ഈമാന്റെ പകുതിയാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അന്നവാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിൽ പെട്ടതുമാകുന്നു എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ശുദ്ധിയും വേണം, വൃത്തിയും വേണം, രണ്ടും വേണം. അപ്പൊ ശരീരം ശുദ്ധിയാവുക അല്ലെങ്കിൽ ശരീരം വൃത്തിയാവുക, ഇതാണ് ഒന്നാമത്തെ ശുദ്ധിയും ഒന്നാമത്തെ വൃത്തിയും.